ഹലോ, ഇത് നമ്മുടെ പുതിയൊരു സൈറ്റാണ് കേട്ടോ. നമുക്ക് പുറത്തേക്ക് wrk area എടുക്കുന്നതാണ്. അപ്പോൾ അത് ഷീറ്റ് ഇട്ട് കൊടുക്കാനുണ്ട്, അതുപോലെ തന്നെ ഇതിൻ്റെ സൈഡിൽ ഗ്രില്ലൊക്കെ ചെയ്ത് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ആ വർക്ക് ചെയ്യുന്നതിൻ്റെ വിഷ്വലാണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. നമ്മൾ ഈ ഒരു വർക്കിനായിട്ട് എടുത്തിട്ടുള്ള മെറ്റീരിയലാണ് ഈ കിടക്കുന്നത്. 3.5-ൻ്റെ ഷീറ്റ് ഗ്രേ കളറ്, അതുപോലെ തന്നെ അപ്പോളോൻ്റെ പൈപ്പുകൾ 3.5 1.75, ഈ പൈപ്പുകളാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മുടെ ഫസ്റ്റത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൈപ്പുകളൊക്കെ ഒന്ന് പ്രൈമർ അടിച്ചെടുക്കണ്ട. അപ്പോൾ അതാണ് പരിപാടി. അപ്പോൾ അതിനെ നമുക്ക് അടിക്കാൻ വേണ്ടിയിട്ട് ഒരു സൈഡിലേക്ക് കൊണ്ടുവന്നിട്ട് ഇതുപോലെ മരത്തിൽ വെച്ചിട്ട് നമ്മൾ നിരത്തിയിട്ട് പെയിൻ്റ് അടിക്കുന്നുണ്ട് കേട്ടോ. ബ്ലാക്ക് എപ്പോക്സിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് മൊത്തം നമുക്കൊന്ന് പെയിൻ്റ് അടിച്ചെടുക്കണം. അപ്പോൾ അത് അടിച്ചെടുക്കാം. നമ്മുടെ പൈപ്പുകളൊക്കെ പെയിൻറ്റിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ കഴുക്കോലിനൊക്കെ വേണ്ട അളവിന് സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അത് തികയാത്ത പീസിനെ നമ്മൾ ജോയിൻ്റ് അടിച്ച് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ് ഈ കാണുന്നത്. അങ്ങനെ 5 പീസ് കഴുക്കോലിനെ നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് താഴത്തുനിന്ന് തന്നെ പർലിങ്ങിൻ്റെ ഗ്യാപ്പ് ഒരു 2.5 അടിയാണ് വരുന്നത്. അപ്പോൾ അതെല്ലാ കഴുക്കോലിലും നമ്മൾ താഴത്തുനിന്ന് തന്നെ മാർക്ക് ചെയ്തിട്ടാണ് കയറ്റുന്നത്. അതാകുമ്പോൾ പട്ടിക അടിക്കുമ്പോൾ അളവ് വയ്ക്കേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. നമ്മുടെ മാർക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയുള്ള പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 4x4 whole പ്ലേറ്റിനെ ചുമരിൽ വെച്ച് അടിക്കുന്നുണ്ട് കേട്ടോ. ഡ്രില്ല് ചെയ്ത് 8 mm ആങ്കർ ബോൾട്ട് ഇട്ടിട്ട് അടിച്ച് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മൊത്തത്തിൽ 5 കഴുക്കോല് വരുന്നുണ്ട്. ആ 5 കഴുക്കോലും നമുക്ക് സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിനുള്ള പ്ലേറ്റുകളൊക്കെ നമുക്ക് പിടിപ്പിച്ചെടുക്കാം. നമ്മൾ കഴുക്കോല് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ബീം കാലൊന്നും കൊടുക്കുന്നില്ല, ആ കട്ടിൻ്റെ മുകളിൽ തന്നെയാണ് വെച്ചിട്ട് നമ്മൾ പിടിപ്പിക്കുന്നത്. അപ്പോൾ കഴുക്കോലുകൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു 5 അടി ഗ്യാപ്പ് വരുന്ന രീതിക്കാണ് നമ്മൾ കഴുക്കോല് സെറ്റ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ആ 5 കഴുക്കോലുകളും സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ നമ്മൾ. ഇനി നമുക്കിതിലേക്ക് പെർലിങ് അടിക്കണം. അപ്പോൾ അതിൻ്റെ പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പട്ടികടികളും ഫുൾ വെൽഡിങ്ങും എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയുള്ള പരിപാടികൾ നമ്മൾ വെൽഡ് ചെയ്ത ഭാഗത്ത് പ്രൈമർ ടച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. ആ വെൽഡ് ചെയ്ത ഭാഗത്ത് പ്രൈമർ പോയിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ടച്ച് ചെയ്ത് ഫിനിഷിംഗ് ആക്കി എടുക്കാനുണ്ട്. അപ്പോൾ അതുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഷീറ്റടി സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. നമുക്ക് ബാക്കി വെൽഡിങ്ങിൻ്റെ പരിപാടി കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. സ്ട്രക്ചറിൻ്റെ പരിപാടി നമ്മൾ ഷീറ്റടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു സൈഡിൽ നിന്ന് തന്നെ ഷീറ്റ് അടിച്ച് തുടങ്ങിയിട്ടുണ്ട്. രണ്ടെണ്ണം നമ്മുടെ അടിക്കൽ കഴിഞ്ഞ് അതുപോലെ തന്നെ ബാക്കിയുള്ള ഷീറ്റുകളെ കംപ്ലീറ്റ് നമുക്കൊന്ന് സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കാം.
നമ്മുടെ അവസാനത്തെ ഷീറ്റും അടിക്കലും കഴിയാനായിട്ട് അവസാനത്തെ പട്ടിക അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഷീറ്റടി കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ ഷീറ്റ് വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് താഴത്ത് കുറച്ച് ഗ്രില്ലുകൾ ചെയ്തെടുക്കാനുണ്ട്. നെറ്റ് ഉപയോഗിച്ചിട്ടാണ് നമുക്ക് ചെയ്തെടുക്കാനുള്ളത് കേട്ടോ. ഓരോ ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ അങ്ങനെ തന്നെ നിർത്തിയിട്ട് നമ്മൾ നെറ്റ് കൊണ്ട് ഇതുപോലെ സെറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഫ്രെയിം ഫസ്റ്റ് സെറ്റ് ചെയ്തിട്ട് പിന്നെ നെറ്റ് ഒന്നൊക്കൊന്നിൻ്റെ നെറ്റാണ് അതിലേക്ക് അടിക്കുന്നത്. ഒരു 3 ഡോറും പിടിപ്പിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ആ 3 ഡോറും ഇതുപോലെ തന്നെ പിടിപ്പിച്ചെടുക്കുന്നുണ്ട്. അതിൻ്റെ രണ്ട് സൈഡിൽ ചെരിവുകൾ വരുന്നുണ്ട്. ഷീറ്റ് അടിച്ചതിൻ്റെ ഒരു ചെരിവുണ്ട്. ആ ചെരിവ് നമ്മൾ വി ബോർഡ് വെച്ചിട്ടാണ് അടിക്കുന്നത്. അപ്പോൾ ഫ്രെയിമുകളൊക്കെ സെറ്റ് ചെയ്ത് അങ്ങനെ തന്നെ നിർത്തിയിട്ട് ഫുള്ള് വെൽഡ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് അങ്ങനെ നിർത്തിയിട്ട് തന്നെയാണ് നെറ്റും അടിക്കുന്നത്. തേപ്പ് വരുമ്പോഴും മൊത്തത്തിൽ ആ കൂട്ടിപ്പിടുത്തം വരുമ്പോൾ ഫില്ലാവും. അതുപോലെ തന്നെ അതിൻ്റെ അടിയിലൊരു ഗ്യാപ്പ് ഉണ്ട്. ആ ഗ്യാപ്പ് കെട്ടി അടയ്ക്കാനുള്ളതാണ്. അവർക്ക് അത്ര തന്നെ ഗ്യാപ്പ് വേണ്ടെന്ന് പറഞ്ഞ നെറ്റ്. അപ്പോൾ അതും അടയ്ക്കുന്നുണ്ട്. ഇതിൻ്റെ ഈ ഒരു രണ്ട് സൈഡിൽ ഒരു ഡോറ് വരുന്നുണ്ട് കേട്ടോ. രണ്ട് സൈഡിൽ ഓരോ ഡോറ് വരുന്നുണ്ട്. അതും ചെയ്യുന്നുണ്ട്. അതിൻ്റെ ചെരിവ് വി ബോർഡ് ഉപയോഗിച്ചിട്ട് മറിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പരിപാടികളാണ് കാണുന്നത്. മൊത്തം 3 ഡോറ് വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു മുകളിലെ ചെരുവാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതാണ് നമ്മൾ വി ബോർഡ് വെച്ചിട്ട് മറയ്ക്കുന്നത്. ബാക്കിയുള്ളതൊക്കെ നെറ്റാണ് അടിക്കുന്നത് കേട്ടോ. ആ ഒരു ചുമര് പോലെ തേപ്പൊക്കെ കഴിഞ്ഞ് പെയിൻ്റ് അടിക്കുമ്പോഴേ ആ ചുമര് പോലെ തോന്നിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ ഗ്രില്ലിൻ്റെ വർക്കൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. മൊത്തത്തിൽ നമ്മുടെ പരിപാടി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് ഗ്യാപ്പ് ഫില്ല് ചെയ്യാനും തേക്കാനൊക്കെ കിടക്കുന്നുണ്ട്. 3 ഡോറുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കി ഗ്രില്ലുകൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വർക്ക് നമ്മൾ ഫിനിഷിങ് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കി തേപ്പൂടെ കഴിയുന്ന ടൈമിൽ മൊത്തം വർക്ക് കഴിയുമ്പോൾ നല്ല വൃത്തിയായി കിട്ടും. അപ്പോൾ ഇതാണ് കാഴ്ച. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വർക്കിൻ്റെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്ന് വെച്ചാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.